ഉത്തരേന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രം നോക്കിയാൽ പോരാ എന്നാണ് പലപ്പോഴും സംഘപരിവാർ അനുകൂലികൾ പറയുന്ന ഒരു കാര്യം. എന്നാൽ അവിടെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് കയ്യും കണക്കുമില്ല എന്നതാണ് സത്യം. പോലീസ് റെക്കോർഡിലുള്ള കേസുകളേക്കാൾ അറിയപ്പെടാതെ പോകുന്ന, അധികാരത്തിൻ്റെയും ജാതി മേൽക്കോയ്മയുടെയും ശക്തിയാൽ മൂടിവെക്കപ്പെടുന്ന കേസുകളാണ് അവിടെ കൂടുതലുള്ളത്. ഇപ്പോൾ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ BJP നേതാവ് അറസ്റ്റിലായിരിക്കുകയാണ്. ഹരിദ്വാറിൽ 14 വയസ്സുകാരിയായ പെൺകുട്ടിക്കാണ് ഈ ദുർവിധി ഉണ്ടായത്. BJP നേതാവ് ആദിത്യരാജ് സൈനിയെയാണ് പോലീസ് ഈ സംഭവത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആദിത്യരാജ് സൈനിക്ക് പുറമെ അമിത് സൈനി എന്നയാളെയും FIR-ൽ പ്രതി ചേർത്തിട്ടുണ്ട്. രണ്ട് പ്രതികൾക്കെതിരെയും കൊലപാതകം, കൂട്ടബലാത്സംഗം, പോക്സോ തുടങ്ങി നിരവധി IPC വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പെൺകുട്ടിയുടെ അമ്മയാണ് പോലീസിൽ പരാതി നൽകിയത്. BJPയുടെ ഉത്തരാഖണ്ഡ് OBC മോർച്ചയിലെ അംഗവും സംസ്ഥാന സർക്കാരിൻ്റെ OBC കമ്മീഷനിലെ അംഗവുമായ ആദിത്യരാജ് സൈനിയും ഇയാളുടെ കൂട്ടാളിയും തൻ്റെ മകളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി എന്നായിരുന്നു അമ്മയുടെ പരാതി. ശാസ്ത്രീയ തെളിവുകളും മറ്റ് തെളിവുകളും ശേഖരിക്കുന്നതിന് രൂപീകരിച്ച എല്ലാ ടീമുകൾക്കും വ്യത്യസ്ത ചുമതലകൾ നൽകിയിട്ടുണ്ട്. ഈ കേസ് വളരെ നിഷ്പക്ഷമായാണ് അന്വേഷിക്കുന്നത്. ഒരു അലംഭാവവും വെച്ച് പൊറുപ്പിക്കില്ല. അതിൽ ഉൾപ്പെട്ട ഒരു കുറ്റവാളിയും രക്ഷപ്പെടില്ല എന്നാണ് Haridwar senior police superintendent Pramendra Bhopal പറയുന്നത്. ഈ കേസിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഉത്തരാഖണ്ഡിൽ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന നില തകരാറിലായെന്നും കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. ഈ കേസിനെ തുടർന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് ആദിത്യരാജ് സൈനിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഉത്തർപ്രദേശിൽ ലൈംഗികാതിക്രമ പരാതിയിൽ പോലീസ് കേസ് എടുക്കാത്തതിന് 10ാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. കുടുംബത്തിൽ തന്നെയുള്ള രണ്ടുപേരാണ് ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചത്. ഇത് സംബന്ധിച്ച് പരാതി നൽകിയെങ്കിലും പോലീസ് അതിന് വേണ്ടത്ര പ്രാധാന്യം നൽകിയില്ല. അതിനെ തുടർന്ന് പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ജൂൺ 23-നാണ് ഉത്തർപ്രദേശിലെ ചിത്രകൂട് ജില്ലക്കാരായ പെൺകുട്ടിയും അമ്മയും പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഗ്രാമത്തിലെ പെൺകുട്ടിയുടെ കുടുംബത്തിൽ തന്നെയുള്ള രണ്ടുപേർക്കെതിരെയാണ് ആ പരാതി ഉണ്ടായിരുന്നത്. ഈ പെൺകുട്ടി സ്കൂളിൽ പോകുമ്പോൾ പലപ്പോഴായി യുവാക്കൾ അവളെ ഉപദ്രവിക്കുകയായിരുന്നു. രേഖാമൂലം പരാതി പോലീസിൽ ഏൽപ്പിച്ചിട്ടും നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല. അതിനെ തുടർന്നുണ്ടായ മനോവിഷമത്തിൽ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന് മാതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. പെൺകുട്ടിയുടെ മരണശേഷം പോലീസ് സ്റ്റേഷനിലെത്തിയ മാതാപിതാക്കളോട് പോലീസ് വളരെ അപമര്യാദയായി പെരുമാറിയെന്നും അവരെ മർദ്ദിക്കുകയും ചെയ്തെന്ന് അവർ പറയുന്നു. അവർ പരാതി വായിച്ചില്ല, പകരം ഞങ്ങളെ അടിച്ചു. എൻ്റെ ഭർത്താവിനെ അവർ പൂട്ടിയിടുക പോലും ചെയ്തു. അവളെ നിങ്ങൾ തന്നെ കൊന്നിട്ടുണ്ടാകുമെന്ന് അവർ ഞങ്ങളോട് പറഞ്ഞു. സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് കരഞ്ഞുകൊണ്ടാണ് പെൺകുട്ടിയുടെ മാതാവ് പറയുന്നത്. ഇതെല്ലാം കൊണ്ട് തന്നെ ഇടയ്ക്കിടെ ഉത്തരേന്ത്യയിലേക്ക് നോക്കുക തന്നെ വേണം. കാരണം അവിടുത്തെ ഭരണാധികാരികളും പോലീസും പലപ്പോഴും കണ്ണടക്കുകയാണ്. ദളിതരുടെ, ന്യൂനപക്ഷങ്ങളുടെ, പാവപ്പെട്ടവൻ്റെ പരാതികൾ കേൾക്കാൻ അവർക്ക് താല്പര്യമില്ല. അവർ അനുഭവിക്കുന്ന പീഡനങ്ങൾ പലപ്പോഴും പുറത്തു വരുന്നത് മാധ്യമങ്ങൾ അവിടേക്ക് എത്തുന്നത് കൊണ്ട് മാത്രമാണ്.